കുളത്തൂപ്പുഴ പതിനൊന്നാം മൈൽ സ്വദേശി മാത്യു ജോർജ് പട്ടത്താനം കേരളത്തിനകത്തും പുറത്തുമായി ബിസിനസ് ശൃംഖല. കുടുംബത്ത് പിതാവും ഭാര്യ മാതാവും മികച്ച കർഷകർ. എന്നാൽ മാത്യുവിന് തിരക്കുകൾക്കിടയിൽ കർഷക വൃത്തിയിൽ ഏർപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ സുഹൃത്തിന്റെ പ്രേരണയെ തുടർന്ന് തന്റെ ഒരേക്കർ പാടത്ത് മാത്യു ആരംഭിച്ച ജമന്തി പൂ കൃഷിയിൽ നൂറുമേനി വിളവെടുത്തു.
ആ ഈ ബന്ദി കൃഷിയിലേക്ക് വരാൻ സാധ്യതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ നൗഷാദ് നെല്ലിമൂട്ടിലാണ് പറഞ്ഞത്, ഓണത്തേക്ക് നമുക്ക് ഈ പൂവിന് നല്ല ഒരു വിലയുണ്ട്, അതിന് നല്ല സാധ്യതയുണ്ട്, അപ്പോൾ നമുക്ക് തെങ്കാശിലിൻ്റെ വിത്ത് കിട്ടുമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ തിരക്കിയപ്പോൾ വിത്ത് കിട്ടിയില്ല. പിന്നെ അവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെ ഇതിൻ്റെ തൈകളുണ്ട്, പ്ലാന്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളവിടെ പോയി അഡ്രസ്സ് വാങ്ങി പോയി. അവിടുന്ന് ഞങ്ങൾക്ക് തൈയുണ്ട്. അവിടെ ഒറ്റ കളറേ ഉള്ളായിരുന്നു, മഞ്ഞ മാത്രം. ഒരു തൈക്ക് രണ്ട് രൂപയും ഒരു അതിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, ട്രേ വരുന്നുണ്ട്. ആ ഒരു ട്രേക്ക് നമുക്ക് ട്വൻറ്റി ഫൈവ് എക്സ്ട്രാ കൊടുക്കേണ്ടതുണ്ട്. അതും കൊടുത്ത് ഞങ്ങൾ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് തൈയാണ് ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ വന്നപ്പം തൊട്ട് പെരുമഴ ആയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ഒന്നും പറ്റിയില്ല. അന്നേരം രണ്ട് രണ്ട് ദിവസത്തിനകം നടുവായിരുന്നു. നട്ട് പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന അടിസ്ഥാന വളങ്ങളെന്ന് പറഞ്ഞാൽ ചാണകവും പുണ്ണാക്കും കൂടെ കലക്കിയിട്ട് ഏഴ് ദിവസം കഴിഞ്ഞ് ഇതൊഴിച്ചാണ് മൂന്ന് ട്രിപ്പ് ഇത് ചെയ്തേക്കുന്നത്. രാസവളം വലുതായിട്ട് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ പാറപ്പൊടിയും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഫസ്റ്റ് ടൈമാണ്. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് നമുക്കൊന്നും അറിയത്തില്ല. ഇതിൻ്റെ സാ പൂവിൻ്റെ സാധ്യതയോ അല്ലെങ്കിൽ ഇത് വിപണനമോ ഒന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ ഇതൊരു നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം തെങ്കാശിയിലെത്തിയാണ് മാത്യു തൈകൾ വാങ്ങിയത്. രണ്ടായിരത്തി അഞ്ഞൂറോളം തൈകളാണ് കൃഷിക്കായി എത്തിച്ചത്. കിട്ടുന്ന സമയങ്ങളിൽ പൂർണ്ണമായും മാത്യു പൂക്കൃഷിക്കായി മാറ്റിവെച്ചു. സഹായത്തിനായി പഞ്ചായത്തിലെ ഈ വർഷം മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള അവാർഡ് ലഭിച്ച മകൻ അലനും ഭാര്യ ബീന മാത്യുവും ഒപ്പമുണ്ടായിരുന്നു.
ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂട് ജമ കൊങ്ങിണിയുണ്ട്. പിന്നെ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഞാൻ എൻ്റെ പപ്പയുടെ കൂടെ ഇവിടെ വരികയും ഇവിടുത്തെ ഓരോ പ്ലാന്റ് നടുകയും സഹായിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് സ്കൂളിലൊരു ഗാർഡനുണ്ട് എൻ്റെ ക്ലാസ്സിനായിട്ട്. അതിലും ഞാൻ ഏകദേശം കുറച്ച് മൂട് ഇത് ഈ പ്ലാന്റ് നട്ടിട്ടുണ്ട്. പിന്നെ അവിടെ അല്ലാതെ പ്ലാന്റും ഉണ്ട്, പിന്നെ മെഡിസിനൽ പ്ലാന്റും ഉണ്ട്, അങ്ങനത്തെ പ്ലാന്റൊക്കെ ഉണ്ട്.
കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി നിർവഹിച്ചു.
അവസാനം ആര് കൈ ഇതാ, ഞാൻ നീ പൈസ.
അത് മോനാ.
സർക്കാർ അടക്കമുള്ള ഏജൻസികളുടെ സഹായമില്ലാതെ തന്നെ പുഷ്പകൃഷിയിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നത് മാറ്റത്തിന്റെ തുടക്കമാണെന്നും മാത്യുവിനെ പോലുള്ളവരുടെ പ്രവർത്തനം കൂടുതൽ ആളുകൾക്ക് പ്രചോദനമാകുമെന്നും ലൈല ബീവി പറഞ്ഞു.
നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. ഈ ജെണ്ടുമല്ലിപ്പൂവ് അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്. ഏറെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പല പ്രദേശത്തും നമ്മൾ ജെണ്ടുമല്ലിപ്പൂവ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും കൃഷിഭവൻ്റെ ഉദ്യോഗസ്ഥൻ അനീഷ് ഇവിടെയുണ്ട്, അതിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തി കഴിഞ്ഞു. പക്ഷേ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവർ തനതായിട്ട് പിന്നെ വിത്ത് ശേഖരിച്ച് ഇവിടുത്തെ ഈ രണ്ടേക്കർ കൃഷിത്തോട്ടത്തിൽ വിവിധങ്ങളായ കൃഷികൾ ചെയ്ത് മനുഷ്യന് രാവിലെ ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു സന്തോഷമുണ്ട്. നമ്മുടെ വിളവെടുപ്പ് ഉൽപ്പന്നം നമ്മൾ കൃഷി ചെയ്ത് നമുക്കുണ്ടാകുന്ന ആ വലിയ സന്തോഷം. ആ സന്തോഷത്തിൽ ഈ കുടുംബം പണ്ട് മുതലേ കൃഷിയുമായി മുമ്പോട്ട് പോകുന്നതാണ്. അതിന് ഉദാഹരണമാണ് ലളിത ചേച്ചി.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P R Santhosh Kumar, A Joseph, C D S chairperson C Kairali, Kudumbashree coordinator Sumeena, കൃഷി അസിസ്റ്റന്റ് അനീഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kulathupuzha.